ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shine Videos പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തുടക്കക്കാർക്ക് പോലും വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇന്നത്തെ 10 മിനിറ്റ് ക്ലാസ്സിലൂടെ തന്നെ നിങ്ങൾക്ക് ഹാൻഡ് ബാഗ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഫസ്റ്റായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഹാൻഡ് ബാഗാണ് ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഡൗട്ട്സ് ഒന്നും വരാനുള്ളൊരു സാധ്യതയില്ല. അപ്പം നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പഴകിയ ടോപ്പാണ് എടുക്കുന്നത്. ടോപ്പിൻ്റെ അടിവശമാണ് കുറച്ച് വീതിയായിട്ട് നമുക്കുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വേണ്ട അളവുകളെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഇതുപോലെ 20 ഇഞ്ചും അടുത്ത സൈഡിൽ ഇതുപോലെ ഒരു 11 ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാല് ഭാഗത്തും നമുക്കുള്ള അളവുകൾ കിട്ടണം. അളവുകൾ മാർക്ക് ചെയ്തിട്ടുള്ള അതിലൂടെ ലൈനുകളെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ടിലുള്ള തുണി മാത്രമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കിലുള്ള തുണി നമുക്ക് ആവശ്യമുണ്ട്, പക്ഷേ ഈ ഒരു ഫ്രണ്ടിലുള്ള തുണി ഫസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്കെല്ലാം വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. പഠിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് മതി നമുക്കിതുപോലൊരു ഹാൻഡ് ബാഗ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അളവുകളെല്ലാം കൃത്യമായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തുണിയെടുക്കുന്ന സമയത്ത് അതിൽ ചുളിവുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം അതിൻ്റെ അടിയിലായിട്ട് ഈ ഒരു കോണിൽ നിന്നും 2.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ 2.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. അതിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതിനെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒരു കട്ടിട്ട് കൊടുക്കുക. സെൻറ്റർ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ആ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ അതിൻ്റെ രണ്ട് സൈഡിലേക്കും 1.5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു സെൻറ്റർ ഭാഗം അവിടേക്ക് പിടിച്ചതിന് ശേഷം 1.5 ഇഞ്ച് രണ്ട് സൈഡിലേക്കും ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഞൊറിവിനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും പിടിച്ചിട്ട് ഇതുപോലെ ഒരു പിൻ ചെയ്ത് വെക്കാം. അതിനുശേഷം വീണ്ടും 1.5 ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് പിടിച്ചിട്ട് ഞൊറിവിനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഈ ഞൊറിവുകളിലൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മളിവിടെ ചെയ്യുന്ന ഹാൻഡ് ബാഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുമ്പുകളൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ഹാൻഡ് ബാഗാണ്. അപ്പോൾ ഫസ്റ്റായിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലൊക്കെ ചെയ്ത് പഠിക്കുക കേട്ടോ. നല്ലതുപോലെ പഠിച്ചതിന് ശേഷം നമുക്ക് കൂടുതൽ കൂടുതൽ ഐഡിയാസ് എല്ലാം കൊണ്ടുവരണം. അതിനുശേഷം ഒരു സ്പോഞ്ച് ഷീറ്റാണ് എടുക്കുന്നത്. ആ ഒരു സ്പോഞ്ച് ഷീറ്റിനോട് നമുക്ക് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
ഇതേ ഷേപ്പിൽ തന്നെ ഒരു കോട്ടൺ ക്ലോത്ത് കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ആ ഒരു സ്പോഞ്ച് ഷീറ്റ് കട്ട് ചെയ്ത പോലെ ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ദാ ഇങ്ങനെയാണ് വെക്കുന്നത്. ആ ഒരു ക്ലോത്തിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ആ ഒരു സ്പോഞ്ച് ഷീറ്റ് വെച്ച് കൊടുക്കുക. ചീത്ത വശത്താണ് ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് കോട്ടൺ ക്ലോത്തിനെ കൂടി വെച്ച് കൊടുക്കുക. ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് ചേർത്ത് ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ വശത്തും ഇതുപോലെ സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. റൗണ്ടായിട്ട് തന്നെ സ്റ്റിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ തുമ്പുകളെല്ലാം ഒന്ന് ചേർത്ത് പിടിക്കുക കേട്ടോ. തുമ്പുകളൊന്നും പുറത്തേക്ക് വരാനൊന്നും പാടില്ല. ഒരുമിച്ച് ചേർത്ത് പിടിച്ചിട്ട് റൗണ്ടായിട്ട് തന്നെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടോപ്പിൻ്റെ ബാക്ക് വശം കൂടി ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ടും ബാക്കുമാണ് അതിലെടുത്തിട്ടുള്ളത്. അത് രണ്ടും ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ രണ്ട് പീസ് തുണിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീതി എടുത്തിട്ടുള്ളത് 4 ഇഞ്ചാണ്. അതുപോലെ തന്നെ അതിൻ്റെ നീളം എടുക്കുന്നത് 22 ഇഞ്ചാണ് കേട്ടോ. ഇങ്ങനെ എടുത്തിട്ടുള്ള ഈ ഒരു രണ്ട് പീസ് തുണിയുണ്ടല്ലോ, ഇതിൽ നമുക്ക് ഇങ്ങനെ സെൻറ്റർ ഭാഗത്തേക്ക് രണ്ട് വശം ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിൻ്റെ സൈഡിലൂടെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ രണ്ടും സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകൾ വശം എത്രയാണ് അളവ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ അളന്ന സമയത്ത് 12 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ 1 ഇഞ്ച് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 4 ഇഞ്ച് വീതിയാണ് എടുക്കുന്നത്, 13 ഇഞ്ച് നീളമാണ് എടുക്കുന്നത്. അതിനുശേഷം നമുക്കതിൻ്റെ മുകളിലായിട്ടൊരു സ്പോഞ്ച് ഷീറ്റ് കൂടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു സെൻറ്ററിൽ നിന്ന് 4 ഇഞ്ച് രണ്ട് വശത്തേക്കും പിടിച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ ഒരു സ്പോഞ്ചിനെ ബാക്കിലേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ക്ലോത്തിനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വള്ളി ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഒരു ക്ലോത്ത് കൂടി അതിൻ്റെ മുകളിൽ വെച്ച് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഇതിനെ ഇങ്ങനെ ഒന്ന് മറച്ച് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഈ ഒരു വള്ളിനോട് ചേർത്തിട്ട് ഒന്ന് നല്ല വൃത്തിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം പിടിച്ചിട്ട് നമുക്ക് അടിയിൽ കൂടി ഒന്ന് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ആ ഒരു ബാഗിൻ്റെ അടിവശത്ത് വരുന്ന ആ ഒരു ക്ലോത്ത്, അതിൻ്റെ സെൻറ്റർ ഭാഗവും ഇതിൻ്റെ സെൻറ്റർ ഭാഗവും ചേർത്ത് പിടിച്ചിട്ട് ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ സെൻറ്റർ പിടിച്ചിട്ടാണ് സ്റ്റിച്ചിട്ട് കൊടുക്കേണ്ടത്. ഇതിനെ നേരെ ബാക്കിലേക്ക് വന്നിട്ട് വീണ്ടും ബാക്കിയുള്ള ഭാഗം കൂടി ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ ബേക്ക് വശത്തുണ്ടായിരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം കൂടി ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടിനെയും ചേർത്ത് പിടിച്ച് കൊടുക്കണം. പിടിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ അതിലേക്ക് സ്റ്റിച്ചുകളെ ഇട്ട് കൊടുക്കാം. റൗണ്ടായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നല്ല വൃത്തിയായിട്ടും ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ആ തുമ്പുകളെല്ലാം ചേർത്ത് പിടിക്കണം. അതിനുശേഷം ഈ ഒരു ഭാഗം എത്തുന്ന സമയത്ത് വീണ്ടും ബാക്കിലേക്ക് തന്നെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ 2 സ്റ്റിച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. 2 സ്റ്റിച്ചെങ്കിലും കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് അഴിഞ്ഞു പോരാനും അതിൻ്റെ തുന്നൊക്കെ വിട്ടു പോരാനുമുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് 2 സ്റ്റിച്ചുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് പുറം മറച്ചെടുക്കണം. പുറം മറച്ചെടുത്ത സമയത്തൊന്ന് നോക്കിയേ, എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഇത്രയും ക്യൂട്ടായിട്ടുള്ളൊരു ബാഗ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ ഈസിയാണ്. 10 മിനിറ്റ് മതി. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 മിനിറ്റ് കൊണ്ട് ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, വളരെ സിമ്പിളാണ്. ഇനി ഇതുപോലത്തെ ബാഗുകളൊന്നും പൈസ കൊടുത്ത് വാങ്ങിക്കാതിരിക്കുക. വീട്ടിലുള്ള അമ്മമാരെ ഒന്നും വെറുതെ ഇരുത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. പല പല വെറൈറ്റി ഐഡിയാസുമായിട്ട് Shinevideos ദിവസം വരുന്നുണ്ട്. അപ്പോൾ ദാ നമുക്ക് ഇതുപോലൊരു ബട്ടണിലേക്ക് ക്ലോത്തിനെ ഇങ്ങനെ ചേർത്ത് ഒന്ന് തുന്നിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്കായിട്ട് ബട്ടണിനെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ ബാക്കിലേക്ക് തുന്നിയെടുത്തിട്ട് നല്ലതുപോലെ തുന്നി ചേർത്ത് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ 3 ക്ലോത്ത് പീസ് എടുത്തിട്ടുണ്ട്. അപ്പം നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമ്മൾ തലമുടിയൊക്കെ പിന്നിയിടുന്നത് പോലെ ഇതിനെ ഒന്ന് പിന്നി കൊടുക്കണം. അപ്പോൾ നല്ല സ്പീഡായിട്ട് തന്നെ ഞാൻ അതിനകത്തേക്കൊന്ന് പിന്നി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്തെടുത്തിട്ട് അതിൻ്റെ അടിവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ 2 ബീഡ്സുകളെ കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. വുഡിൻ്റെ ബീഡ്സാണ് ഞാനിട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ അടിയിലേക്കായിട്ടൊന്ന് തുന്നി യോജിപ്പിച്ചെടുക്കണം. ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. 2 ഇഞ്ച് വീതിയും 8 ഇഞ്ച് നീളവുമാണ് ഇതിനകത്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗത്തെ രണ്ട് വശവും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്ത് ഇതിലൂടെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഈ രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഈ രണ്ട് ഭാഗം ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ച് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒന്ന് തുന്നി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ തുന്നിയെടുത്തിട്ട് നമുക്ക് ആ ഒരു ബട്ടണിലേക്കൊന്ന് കോർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള നമ്മുടെ ഹാൻഡ് ബാഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്നും പൈസ കൊടുത്ത് വാങ്ങിക്കണ്ട. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഒത്തിരി ഐഡിയാസ് നമ്മുടെ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യാനായിട്ടുണ്ട്. അതെല്ലാം കാണുകയാണെങ്കിൽ ഇതെല്ലാം ഒരു ബിസിനസ് രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അടുത്ത ദിവസം കാണാം. Thank.